ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്ന കേട്ടോ. ഫ്രണ്ട് മാത്രമല്ല, അയലോക്കംകാരി കൂടിയാണ്. അപ്പോൾ ഇവിടെ ആപ്പിളും മുന്തിരിയും കുറച്ച് വേറെ വെജിറ്റബിൾസൊക്കെ നട്ടിട്ടുണ്ട്. നമുക്കത് ഓരോന്നായിട്ട് കാണാം. അപ്പോൾ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇത് കണ്ടോ, മുന്തിരി ഉണ്ടായി നിൽക്കുന്ന കാണാമോ നിങ്ങൾക്ക്? ഇഷ്ടം പോലെ മുന്തിരിയുണ്ട്, ഇഷ്ടം പോലെ മുന്തിരി ഉണ്ടായി നിൽപ്പുണ്ട്. ആക്ച്വലി ഈ പ്രാവശ്യം ഇവർ ഇത് പ്രൂൺ ചെയ്ത് വിട്ടില്ല, വെട്ടി വിട്ടില്ല. അതുകൊണ്ട് എന്നാലും അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. കഴിക്കാനാണെങ്കിലും ചെറിയ പുളിയോട് കൂടിയ മധുരമായിട്ടുള്ള മുന്തിരി. അപ്പോൾ ഇത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇത് വെട്ടി വിടുവാണെങ്കിൽ നല്ലപോലെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അടുത്ത പ്രാവശ്യത്തേക്ക് ഇവർ വെട്ടിവിട്ട് റെഡിയാക്കുമെന്ന് പറഞ്ഞു കേട്ടോ. ഇതുകൊണ്ട് ഇപ്പോൾ ചെറിയ കൊലകളായിട്ട് ഇഷ്ടം പോലെ മുന്തിരി ഇങ്ങനെ ഉണ്ടായി വന്നിട്ടുണ്ട്. അതുപോലെ ക്യാരറ്റ് ഉണ്ട്, പുതിന ഇവിടെ നിപ്പുണ്ട്, ബീറ്റ്റൂട്ട് നിപ്പുണ്ട്. പിന്നെ ഇങ്ങോട്ട് നോക്കുവാണെങ്കിൽ നമ്മുടെ അമരപ്പയർ പോലത്തെ നമ്മുടെ ബീൻസ് ഇഷ്ടം പോലെ ഈ സൈഡിൽ ഉണ്ടായി നിപ്പുണ്ട്. ഇഷ്ടം പോലെ ബീൻസ്, നമ്മുടെ അമരപ്പയർ ഇഷ്ടം പോലെ ഉണ്ടായി നിപ്പുണ്ട്. അതുപോലെ ഇവിടെ നോക്കുവാണെങ്കിൽ ചീര, നമ്മുടെ നാട്ടിലത്തെ സാധാരണ ചീര, കറ്റാർവാഴ. അതുപോലെ വേറൊരു കാര്യം നോക്കിക്കേ, ആപ്പിള്. ആപ്പിൾ മരത്തിൽ നിറയെ ആപ്പിളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, നിറയെ ആപ്പിള്. വലിയൊരു ആപ്പിൾ മരമാണ്, ഒരുപാട് ആപ്പിളുകൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കുവാണെങ്കിൽ കാണാൻ കൊല കൊലയായിട്ട് ഉണ്ടായി നിൽക്കുന്നത്. കൊല കൊലയായിട്ട് ഇഷ്ടം പോലെ ആപ്പിൾ ഉണ്ടായി നിൽക്കുന്നു.